വാർത്തയിലേക്കാണ്. ശബരിമല ദർശനത്തിനുള്ള സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണങ്ങളിൽ ഹൈക്കോടതി ഇളവ് അനുവദിച്ചു. എത്ര പേർക്ക് വരെ സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കാൻ കഴിയുമെന്നത് സാഹചര്യം അനുസരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും പോലീസിനും തീരുമാനമെടുക്കാം. തീരുമാനം ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി ഹൈക്കോടതി നിജപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ തിരക്കിന്റെ പശ്ചാത്തലത്തിലായിരുന്നു തിങ്കളാഴ്ച വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി നിജപ്പെടുത്താൻ കഴിഞ്ഞ ദിവസമാണ് കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഈ ഉത്തരവിലാണ് സാഹചര്യം അനുസരിച്ച് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും സന്നിധാനത്തെ ചുമതലയുള്ള എ ഡി ജി പിക്കും ആവശ്യമായ തീരുമാനം എടുക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. മണ്ഡലകാലത്ത് എല്ലാ ദിവസവും തിരക്ക് ഒരുപോലെയല്ലെന്ന ദേവസ്വം ബോർഡ് വാദം പരിഗണിച്ചാണ് ഇത്തരത്തിലൊരു ഇളവിലേക്ക് ഹൈക്കോടതി കടന്നത്. സ്പോട്ട് ബുക്കിംഗ് പ്രതിദിനം അയ്യായിരമായി നിജപ്പെടുത്തിയതോടെ ശബരിമലയിലെ തിരക്ക് കുറയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ഓൺലൈൻ ബുക്കിംഗ് വഴി എഴുപതിനായിരം പേരെയും സ്പോട്ട് ബുക്കിംഗ് വഴി അയ്യായിരം പേരെയുമാണ് പ്രതിദിനം ശബരിമലയിലേക്ക് കടത്തിവിടുന്നത്. നിലവിൽ പമ്പയിൽ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. നിലയ്ക്കൽ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് ഉള്ളത്. അയ്യായിരമായി കുറച്ച സാഹചര്യത്തിലായിരുന്നു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ സമയത്തായിരുന്നു ഇത്തരത്തിലൊരു നിയന്ത്രണത്തിലേക്കടക്കം ഹൈക്കോടതി കടക്കാൻ നിർദ്ദേശിച്ചത്. എന്നാൽ ഇപ്പോഴാണ് ശബരിമലയിലെ സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണത്തിൽ ഹൈക്കോടതി ഇളവ് അനുവദിച്ചിരിക്കുന്നത്. എത്ര പേർക്ക് വരെ സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കാൻ കഴിയുന്ന സാഹചര്യം അനുസരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും പോലീസിനും തീരുമാനമെടുക്കാമെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കമുണ്ടായ തിരക്കിനെ അനുസരിച്ചായിരുന്നു ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ തിരക്ക് നിയന്ത്രണ വിധേയമായതോടെയാണ് ഹൈക്കോടതിയിൽ നിന്നൊരു ഇളവ് ലഭ്യമായിരിക്കുന്നത്.